ഞങ്ങൾ ഇന്ന് പോകുന്നത് കുടുക്കത്തുപാറയിലേക്കാണ്. കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന കാട്, അതിൻ്റെ നടുവിലായി മൂന്ന് പാറകൾ ചേർന്ന് ആകാശം നോക്കിയിരിക്കുന്ന പോലെ പാറ, അതാണ് കുടുക്കത്തുപാറ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് അടി ഉയരത്തിലുള്ള കുടുക്കത്തുപാറ കാടും മലയേറ്റവും ഇഷ്ടപ്പെടുന്നവർക്കൊരു പറുദീസയാണ്. പാറയുടെ മുകളിലെത്തിയാൽ കേരളത്തിലെ നാല് ജില്ലകളും തമിഴ്നാടിൻ്റെ ഒരു ഭാഗവും കൊല്ലം ജില്ലയിലെ അലയമൺ പഞ്ചായത്തിലെ ആനക്കുളം വനമേഖലയിലാണ് ഈ സ്ഥലം. അഞ്ചലിൽ നിന്നും ആനക്കുളം ഓന്തുപച്ച റോഡിലൂടെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുടുക്കത്തുപാറയിലേക്കുള്ള സ്വാഗതം പറയുന്ന ആർച്ച് കാണാം. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്ററോളം ദൂരം കാറിലോ ബൈക്കിലോ നടന്നോ പോകാം. കാടിൻ്റെ നടുവിലൂടെയുള്ള യാത്ര അവസാനിക്കുമ്പോൾ കുടുക്കത്തുപാറയിലേക്കുള്ള പടികൾ ആരംഭിക്കും. ഏകദേശം മുന്നൂറ്റി അറുപത് പടവുകൾ കയറി വേണം പാറമുകളിലെത്താൻ. പാതയിൽ ഇരുമ്പ് കൈവരികൾ കൊണ്ട് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. മലകയറി ക്ഷീണിച്ചാൽ ഇടയ്ക്ക് വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങളും ഇവിടെയുണ്ട്. നൂറ് പടികൾ കയറിക്കഴിഞ്ഞാൽ സായിപ്പിന്റെ ഗുഹയിലെത്തും. ഇവിടെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഒരു ജർമ്മൻ സായിപ്പ് താമസിച്ചിരുന്നുവെന്നും അതാണ് ഇവിടുത്തെ പേരിന് പിന്നിലെ ഐതിഹ്യമെന്ന് പറയപ്പെടുന്നത്. പെട്ടെന്ന് സായിപ്പ് അപ്രത്യക്ഷമായെന്നും കഥയുണ്ട്. ഇരുവശങ്ങളും കൈവരികൾ ഉള്ളതിനാൽ അധികം കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് മുകളിൽ എത്തിച്ചേരാൻ കഴിയും. കാടിന്റെ ശബ്ദ സൗന്ദര്യം ആസ്വദിച്ച് മല കയറാൻ എളുപ്പമാണ്. യാത്ര ശാരീരികമായി തളർത്തിയെങ്കിലും കാഴ്ചകൾ വളരെ ആസ്വാദ്യകരമായിരുന്നു. മുകളിലോട്ട് പോകുന്ന കാഴ്ചകളിൽ ഒരുപാട് പച്ചമരുന്നുകൾ കാണാൻ സാധിക്കും പാറയിൽ നിൽക്കുന്നത്. ഏകദേശം ഞങ്ങൾ മുകളിലെത്തിയിരിക്കുന്നു. മുകളിലെത്തുന്തോറും പടികളിലെ വഴക്കൽ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ആ കാണുന്ന പാറയിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അങ്ങനെ ആദ്യത്തെ തട്ടിൽ ഇരുന്നപ്പോഴത്തേ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഞങ്ങൾ ഒരു പാറയുടെ മേളിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തെ വ്യൂ പോയിന്റിലെത്തി വീണ്ടും അടുത്ത പാറയിലോട്ട് കയറുകയാണ്. ഈ വനമേഖലയിൽ ആരോഗ്യപ്പച്ച എന്ന ഔഷധ ചെടിയും കണ്ടുവരുന്നുണ്ട്. ആരോഗ്യപ്പച്ച സ്ഥിരമായി കഴിച്ചാൽ പ്രായമാകുന്നത് തടയാനാകുമെന്നാണ് ഇവിടുത്തെ ആദിവാസി സമൂഹത്തിന്റെ വിശ്വാസം. അമ്പത്താറ് അടി ഉയരത്തിലുള്ള കുടുക്കത്തുപാറയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് അടി ഉയരം മാത്രമായിരിക്കും നമുക്ക് കയറി ചെല്ലാൻ സാധിക്കും. ഇനിയുള്ള ഉയരം കുത്തനെ ആയതിനാൽ അവിടെ കയറാനാവില്ല. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. തിരുവനന്തപുരം കൊല്ലം പത്ത്.